ഒറ്റമഴയിൽ തന്നെ റോഡ് തോടായി വീടുകളിൽ വെള്ളം കയറി ദുരിതത്തിലായ ജനങ്ങൾ പ്രദേശത്തെത്തിയ ജനപ്രതിനിധികളോട് പ്രതിഷേധം അറിയിച്ചു മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറ് പതിനേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ശാസ്താമിൽ പടി പാലച്ചുവട് റോഡിൻ്റെ സമീപത്തുകൂടി പോകുന്ന തോടാണ് കരകവിഞ്ഞ് ഒഴുകിയതോടെ ജനജീവിതം അത്യധികം ദുസ്സഹമായത് മാന്നാറിൽ തോരാത്ത മഴയിൽ തോട് കവിഞ്ഞൊഴുകി റോഡിലും വീടുകളിലും വെള്ളം കയറിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറ് പതിനേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ശാസ്താമിൽ പണി പാലച്ചോട് റോഡിൻ്റെ സമീപത്തു കൂടിയുള്ള തോടാണ് കരകവിഞ്ഞൊഴുകിയത് തോടിന്റെ വശങ്ങളിലുള്ള ഇരുപതോളം വീടുകളിലാണ് വെള്ളം കയറിയത് കാടുപിടിച്ചും മാലിന്യം വന്ന് അടിഞ്ഞും നീരൊഴുക്ക് തടസ്സമായി വന്നതോടെ പെരുമഴ പെയ്യത്തിൽ വെള്ളം തോട്ടിൽ നിന്ന് കവിഞ്ഞൊഴുകുകയായിരുന്നു മാനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് മാലിന്യങ്ങൾ നീക്കി തോട് വൃത്തിയാക്കാത്തത് കാരണമാണ് പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത സ്ഥലത്ത് ഈ മഴയിൽ തോട് കവിഞ്ഞ് വെള്ളം കയറിയതെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ സ്ഥലം സന്ദർശിക്കാനെത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ തങ്ങളുടെ എതിർപ്പ് അറിയിച്ചു പിന്നെ ഇവരെ കൃഷി സാധനമില്ല കൊണ്ട് കൊടുത്തിരിക്കുന്ന പേപ്പറ് ഈ മഴ സമയത്ത് ക്ലീനിങ്ങിന് വന്നാൽ രക്ഷയില്ല ശുചീകരണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലൊരു കുഞ്ഞ് ഇതുണ്ടായിരുന്നു കുടുംബശ്രീക്കാരെല്ലാം വിളിച്ചൊരു ക്ലാസ് നടത്തി ശുചീകരണം എന്ന് പറഞ്ഞാൽ ഉണക്ക സമയത്താണ് ചെയ്യേണ്ടത് മഴ സമയത്ത് ഒരിക്കലും ശുചീകരണം നടക്കത്തില്ല പക്ഷെ അവർക്കറി ഈ തോടെന്ന് പറഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ് മഴ ഇത്രയും കുഞ്ഞുങ്ങളുള്ള വീടുകളിവിടെയല്ല ഏ അപ്പം നമ്മൾ നേരത്തെ ഈ പരാതി കൊടുത്തപ്പോൾ അവർ നേരത്തെ ഇത് ശുചീകരണം ചെയ്യണമായിരുന്നു വെള്ളം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ോക്കേണ്ട പ്രയോജനമില്ല അതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം തോടാണ് അവർ ചെയ് പഞ്ചായത്തിൽ ആകെപ്പാട് ചെയ്യുന്ന തൊഴിലുറപ്പിൽ വീടുകൾ വൃത്തിയാക്കുക അതും ഏക്കർ അണക്കിനുള്ള സ്ഥലങ്ങൾ അവർ വൃത്തിയാക്കുന്നത് പച്ചക്കറി പച്ചക്കറി അത് ചെയ്യണം പക്ഷേ അതുപോലെ നമുക്ക് തോടും വൃത്തിയാക്കിത്തരണം ഞങ്ങൾ ഇത്രയും വർഷങ്ങൾ ഇവിടെ താമസിച്ചിട്ട് പത്തിരുപത് വർഷം ഞങ്ങളിവിടെ താമസിച്ചിട്ട് ഇന്ന് വരെ ഞങ്ങളുടെ വീടിന്റെ ഭാഗത്തേക്ക് വെള്ളം കയറിയിട്ടില്ല ഇതിപ്പോ ആദ്യമായിട്ട് ഇവിടെ വെള്ളം കേറുന്നത് എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം ഈ തോട് വൃത്തിയാക്കേണ്ട ഒരു സമ്പ്രദായം ഉണ്ട് പഞ്ചായത്തിൽ അവരത് ചെയ്യുന്നില്ല പിന്നിപ്പം വെള്ളം കേറി കഴിഞ്ഞിട്ട് എല്ലാരും കൂടി റോഡിൽ വന്ന് പറഞ്ഞോണ്ട് എന്താ പറയുക രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ ഇത്രയും വീട്ടുകാർ ഈ തോട് വൃത്തിയാക്കുന്നത് പതിനെട്ടിലെ ആ പ്രളയ സമയത്ത് പോലും നമുക്ക് ഈ വഴികളൊന്നും വെള്ളമൊന്നും കേറാത്തൊരവസ്ഥയായിരുന്നു ഇതിപ്പം തോട് ശുചീകരണം നടത്താത്തതിന്റെ ഒരു പരായ്മയുണ്ട് കാരണം എല്ലാം മണ്ണൊക്കെ അടങ്ങി കാട് പിടിച്ചൊക്കെ നല്ലവരെ കിടക്കണുണ്ട് ഈരോടൊക്കെ നല്ലവരെ തടസ്സപ്പെടുന്നുണ്ട് അപ്പോൾ അത് എത്രയും വേഗം പഞ്ചായത്ത് തന്നെ നടപടി സ്വീകരിച്ച് അടുത്ത കാലവർഷം ഏതെങ്കിലും വൃത്തിയാക്കണമെന്ന് അപേക്ഷിക്കുകയാണ് തീർച്ചയായിട്ടും കാരണം ഒരുപാട് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകേണ്ട സമയമാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം മുറ്ററ്റം വെള്ളം ഇപ്പോൾ തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട് കാലവർഷം വരുമ്പോഴേക്കും തീർച്ചയായിട്ടും മുങ്ങുന്നൊരവസ്ഥയായിരിക്കും ഇവിടെ വരുന്നത് എത്രയും വേഗം ഒരു നടപടി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ് ആദ്യമായാണ് ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടാകുന്നതെന്നും ഈ ദുരിതത്തിൽ നിന്നും ജനങ്ങളെ ഒഴിവാക്കാനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു ആന്നാൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് പതിനേഴാം വാർഡിൽ കൊട്ടാപ്പുറത്ത് പതിനാറാം വാർഡാണ് ഇത് നടുപ്പിൽ ഒരു തോട് പോകുന്നുണ്ട് ആ തോട് മൊത്തം ഇപ്പം വെള്ളം നിറഞ്ഞൊഴുകി ഇപ്പോൾ ഈ വീടുകളിലെല്ലാം മുറ്റത്ത് വരെ വെള്ളം വീടിനടുത്തേക്ക് കയറാറായിരിക്കാണ് പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു വെള്ളമാണ് ഇവിടെ ഉണ്ടായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും സംഭവിക്കാത്ത ഒരു ജലമാണ് ജലമാണിപ്പോൾ ഇവിടെ കണ്ടത് ഇവിടുത്തെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ അങ്ങനിതിൻ്റെ ഇടയ്ക്ക് ഒരു തോട് തോടിഞ്ഞ് വീണ് മതിലിടിഞ്ഞ് വീണ് തോട്ടിലോട്ട് വീണിട്ടുണ്ട് അപ്പോൾ ആ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഒരു പരിധിവരെ ഈ വെള്ളത്തിൻ്റെ കെട്ടൊഴുക്ക് റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ് ഇനി അടുത്ത് അങ്ങോട്ട് പോവുകയാണ് ഇവിടുത്തെ ജനങ്ങളുടെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ള നടപടികൾ ചെയ്തുകൊണ്ട് ഇവരെ ഇവർക്ക് കൊടുക്കാവുന്നില്ല